നമസ്കാരം. പതിരും കതിരും. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ക്ഷേത്രത്തിൽ നെൽപ്പറ, അരിപ്പറ, അൻപൊലി എന്നിവ സമർപ്പിക്കാൻ സൗകര്യമുണ്ടായിരിക്കും. മുത്തുക്കുട, സ്വർണ്ണക്കുമിള, തീവെട്ടി, ആൾരൂപം എന്നീ നേർച്ച വസ്തുക്കൾ ഉത്സവ കമ്മിറ്റി ഓഫീസിൽ നിന്നും ലഭ്യമാണ്. പരിപാടികളിൽ മാറ്റം വരുത്താൻ ഉത്സവ കമ്മിറ്റിക്ക് പൂർണ്ണമായ അധികാരമുണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ കേട്ട ഈ അവസാനത്തെ അറിയിപ്പ് അന്നും ഇന്നും ഉത്സവത്തിൻ്റെ നോട്ടീസിൽ മാറ്റമില്ലാതെ തുടരുന്ന ഒന്നാണ്. നാട്ടുകാരുടെ കാണിക്ക കൊണ്ടും വഴിപാട് കൊണ്ടുമാണ് ഉത്സവ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. എങ്കിലും ഏത് പരിപാടിയിലും മാറ്റം വരുത്താൻ പരിപൂർണ അധികാരമാണ് കമ്മിറ്റിക്ക്. ഇന്നേ വരെ ഒരു ഭക്തനും അതിനെ ചോദ്യം ചെയ്യുകയോ കോടതിയിൽ പോവുകയോ ചെയ്തിട്ടില്ല. അത്രയേറെ ആദരവും അധികാരങ്ങളുമാണ് ഭക്തജനങ്ങൾ ഈ ഉത്സവ കമ്മിറ്റിക്ക് നൽകുന്നത്. ഇവിടെ ഇതാ മുൻനിശ്ചയിച്ച പരിപാടിയിൽ മാറ്റം വരുത്തി ഒരു ഉത്സവ നോട്ടീസ് ഇറങ്ങിയിരിക്കുന്നു. കേരള കാരണഭൂതേശ്വരം ക്ഷേത്രത്തിൻ്റെ വിപ്ലവ സമരോത്സവത്തോടനുബന്ധിച്ച് ഫെബ്രുവരി എട്ട് അഥവാ മകരം ഇരുപത്തിയഞ്ചിന് ഡൽഹി ജന്തർ മന്ദറിൽ നടക്കുന്ന കാര്യപരിപാടിയിലാണ് കാതലായ മാറ്റം വരുത്തിയിട്ടുള്ളത്. സമരപ്പൊങ്കാല, വിപ്ലവ കനലാട്ടം, ചാമുണ്ടി വിളയാട്ടം എന്നിവയായിരുന്നു നേരത്തെ തീരുമാനിച്ചതെങ്കിലും കാലാവസ്ഥ മോശമായതിനാൽ ഫെഡറൽ സംരക്ഷണ സമ്മേളനം മാത്രമാക്കി ആഘോഷം മാറ്റി. ജനകീയ പ്രതിരോധമെന്ന മുൻ നിശ്ചയിച്ച പരിപാടിയാണ് മാറ്റിയിട്ടുള്ളത്. പ്രതിരോധത്തിന് പറ്റിയ സമയമല്ല എന്ന് മനസ്സിലായി. എന്നാൽ ഈ ഉത്സവ ഘോഷയാത്രയിൽ തിടം പേറ്റുന്ന ആനകളുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയിട്ടില്ല. മൂന്ന് പിടിയും കൊമ്പന്മാരും ഉൾപ്പെടെ നിരന്നു നിന്ന് കാരണഭൂതന്റെ തിടം പേറ്റും. എരണ്ടക്കെട്ട് ബാധിച്ച രണ്ട് മൂന്ന് കൊമ്പന്മാർക്കിടയിൽ അല്പം കുറുമ്പും കുസൃതിയുമായി കീഴൂട്ടെ കൊമ്പനുമുണ്ട്. ഹോ, ഇന്നലെ വരെ എന്തൊരു തിളപ്പായിരുന്നു. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ പ്രതിഷേധ സമരം നടത്തുമെന്നായിരുന്നു കഴിഞ്ഞ പതിനേഴിന് കൺവീനർ ചിറ്റപ്പൻ പ്രഖ്യാപിച്ചത്. ഇതിനിടയിൽ ചില്ലറ അന്തർധാരകൾ നടന്നത് ചിറ്റപ്പൻ പോലും അറിഞ്ഞില്ല. മകൾക്കെതിരെ കേന്ദ്രം പിടിമുറുക്കിയാലോ എന്ന ഭയവും പിണറായിക്കുണ്ട്. സമരത്തിൻ്റെ രൂപം മാറും ഭാവം മാറുമെന്ന പഴയ മുദ്രാവാക്യം ഇപ്പോഴാണ് ശരിക്കും ഫലം കണ്ടത്. ഉത്സവപ്പറമ്പിലെ കുലുക്കിക്കുത്തുകാരൻ എഴുതി വച്ചിരിക്കുന്നത് പോലെ കട്ടമറിഞ്ഞാൽ കാണുന്ന പടം, അതാണിപ്പോൾ പിണറായി എന്ന രാഷ്ട്രീയ കുലുക്കിക്കുത്തുകാരൻ്റെ നയം. ഈ വിജയനെ വിശ്വസിച്ച് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ്സുകാരും കൂടെ പോയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? പാലം വലിക്കുന്നത് എപ്പോഴാണെന്ന് ആർക്കും അറിയില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു പാതിരാത്രിയിൽ ഒരു സമരം എങ്ങനെ ആവിയായി എന്ന് ഇപ്പോഴും ആർക്കും അറിഞ്ഞുകൂടാ. കേരളത്തിന് കിട്ടാനുള്ളത് കിട്ടുന്നില്ലേ എന്ന വിളിച്ചുകൂവലിന് പകരം ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കാനാണ് ഇനി സമരം. ഭരണഘടന തന്നെ കുടച്ചക്രവും കുന്ത്രാണ്ടവുമാണെന്ന് പറയുന്ന ഒരു മന്ത്രി ഉൾപ്പെടെയുള്ളവർ ചെന്നു വേണം ഭരണഘടനയെ സംരക്ഷിക്കാനും ധനപരമായ സ്വാതന്ത്ര്യം നേടിയെടുക്കാനും.
ഒന്നാലോചിച്ചു നോക്കൂ, ഒരു ക്യാബിനറ്റ് അടക്കം അതിൻ്റെ ശിൽബന്ധികളുമായി ഡൽഹി വരെ കെട്ടും കെട്ടിപ്പോകുന്നതിൻ്റെ ചെലവ് എത്രയാകും? ഓടാതെ കിടക്കുന്ന ഹെലികോപ്റ്ററിൻ്റെ ചെലവിന് പുറമെയാണ് ഇത്രയും എണ്ണത്തിൻ്റെ വിമാനയാത്ര കൂലി. കേന്ദ്രവും കേരളവും തമ്മിൽ ബന്ധമുണ്ടാക്കാനല്ലേ കുമ്പളങ്ങിക്കാരൻ തോമാച്ചനെ ദില്ലിയിൽ ക്യാബിനറ്റ് പദവിയിൽ ഇരുത്തിയിരിക്കുന്നത്? തോമസ് മാഷിന് അറിയാത്ത ഒറ്റ ഊടുവഴിയും ഡൽഹിയിലില്ല. പണ്ട് നമ്പർ ടെൻ ജനപഥിൽ ചെന്ന് സോണിയാഗാന്ധിയെയും മകളെയും സന്തോഷിപ്പിച്ചത് തിരുതയും നല്ല ചെമ്മീനും കൊടുത്തായിരുന്നു. എന്നാൽ മോദിജിക്ക് തിരുത പോയിട്ട് നെത്തോലി പോലും വേണ്ട. പച്ചവെള്ളം കഴിച്ച് പതിനാറ് ദിവസം വേണമെങ്കിലും കഴിയുന്ന പുള്ളിയാണ്. അങ്ങനെയുള്ള ആളിനെ തോമാച്ചൻ എന്തു കൊടുത്ത് സുഖിപ്പിക്കും? ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ കാരണഭൂത കഴുകൻ ഒരു ഫലിത ബിന്ദുവായി പരിണമിക്കുകയാണ്. ദില്ലിയിലെ തീപാറേണ്ട സമരത്തെ മയപ്പെടുത്തി സമ്മേളനമാക്കി. ബ്രിട്ടാസും റഹീമും കൂടി ഉറക്കളച്ചിരുന്ന് എഴുതിയുണ്ടാക്കിയ മുദ്രാവാക്യ പ്ലക്കാർഡുകളെല്ലാം ഒടിച്ചു നുറുക്കി ചാണകക്കുഴിയിലിട്ടു. തൻ്റെ മടിക്കുത്തിൽ ഒന്നുമില്ലെന്ന് കാണിക്കാൻ ദിവസം മൂന്ന് നേരം വീതം Pinarayivijayan ജനങ്ങൾക്ക് മുമ്പിൽ നിന്ന് മുണ്ടഴിച്ചു കുടയുകയാണ്. ഈ നാട്ടിൽ കമ്മീഷനില്ല, ആർത്തിയേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ വീണ്ടും പറഞ്ഞു നടക്കുന്നത്. ആർത്തി കൂടി പണത്തിന് പിന്നാലെ പോയാൽ മനസമാധാനം നഷ്ടപ്പെടുമെന്നും അദ്ദേഹം കണ്ടെത്തി. ക്ലിഫ് ഹൗസിൽ മക്കളും അച്ഛനുമെല്ലാം കൂടി എത്ര മനസമാധാനത്തോടെയാണ് ഉറങ്ങുന്നതെന്നോ. ആർത്തി ഒട്ടുമില്ലാത്തതിനാൽ ഈ പാവം കിടക്കുന്ന പാടെ ഉറങ്ങും. ആർത്തിയില്ലാത്തതിനാലും കുറ്റം ചെയ്യാത്തതിനാലും തലയൊട്ടും കുനിക്കേണ്ടതില്ല എന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. പക്ഷേ നമ്മൾ കാണുന്നത് Pinarayivijayan തല താഴ്ത്തി കുനിഞ്ഞു നടക്കുന്നതും ഗൺമോൻ കാർപ്പറ്റിൽ വരെ ലൈറ്റ് അടിച്ചു കൊടുക്കുന്നതുമാണ്. പിണറായി വിജയന്റെ ആഹ്വാനം കേട്ട മന്ത്രിമാരും സഖാക്കളും ഇപ്പോൾ തലപ്പൊക്ക മത്സരത്തിൽ പങ്കെടുക്കുന്ന കൊമ്പന്മാരെ പോലെ തലയങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുപോവുകയാണ്. കരുവന്നൂർ, കണ്ടല, എക്സാലോജിക്, കരിമണൽ തുടങ്ങി ക്യാമറ വരെ തല ഉയർത്തി നടക്കാൻ എന്തെല്ലാം അഭിമാനകരമായ കാരണങ്ങൾ. എൻ്റെ പൊന്നു പിണറായി, മലർന്നു കിടന്ന് നിങ്ങൾ തുപ്പിക്കോ, പക്ഷേ മലർന്നു കിടന്ന് ഛർദ്ദിക്കാൻ നോക്കരുത്, നെറുകയിൽ കയറും. നന്ദി.